ആണ് മക്കളെ, എന്റെ നെജമോള് വന്നിക്കണേ. മമ്മ ഹാപ്പിയാണ് കേട്ടോ. ആ പൊന്നുട്ടി വന്നിക്കണേ, ഉമ്മമാന്റെ പൊന്ന് വന്നിക്കണേ. നെജാ നെസമോളെ, എന്റെ കുട്ടിയോടെ, എന്റെ നെസമോളോടെ, ഒന്ന് ചിരിച്ചാ, ഒന്ന് ചിരിച്ചാടോ പൊന്നുട്ടിയാ. പൊന്നുട്ടിയെ ബലൂണ് തിന്നാ? എന്റെ ബർത്ത്ഡേന്റെ ബലൂണാ. ബലൂണ് കടിച്ചു പൊടിച്ചിന് ബലൂണ്. പൊടിച്ചോനെ ബലൂണ്, ബലൂണ് പൊടിച്ചോനെ, ബലൂണ് പൊട്ടൂലേ പൊന്നെ, ബലൂണ് പൊട്ടൂലേ. നെസാ ഇമ്മ പൊന്നേ, എന്താ പൊന്നുട്ടിയേ, ഇമ്മ കുട്ടിയേ, പൊന്നുട്ടിന്റെ താറാവാടെ, താറാവ്, താറാവാടെ, എന്റെ നെജമോളെ താറാവ്. അച്ചോളി കണ്ടേ. അനക്ക് മാമ മാടായിട്ടാ, അനക്ക് മാമ തന്നില്ലേ? എന്താ തിന്നണത്? ബലൂണാ? എന്താണ് ബലൂൺ കിട്ടിയത് തന്തോത്തം. ആ ആ ബലൂൺ ഇട്ടായാ പൊന്നിന്? ബലൂൺ ഇട്ടായാ? ഏ എന്തോരു ചെറിയാണിത്, ചെറി ചെറി ചോണി. മമ്മാക്കും സന്തോഷം, പൊന്നുട്ടിക്കും സന്തോഷം. ഔ പൊന്നുട്ടിയേ, ഇന്റെ കുട്ടിയോടെ, ഇന്റെ നെജോടേ, ഇന്റെ നെജോടേ, ഇന്റെ നെജോടേ, ഇന്റെ നെജോടേ.